നമ്മളുള്ളത് ആത്മക്കൂറിൻ്റെ ഉൾഗ്രാമപ്രദേശങ്ങളിലാണ്. കൽക്കി എന്ന് പറയുന്ന ഫിലിമിൽ വന്ന ഒരു സ്ഥലമുണ്ട്. അങ്ങനെ ഒരു ഫിലിമിൽ വന്ന ഒരു ടെമ്പിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണാനൊക്കെ കൂടെ ആയിട്ടുള്ളൊരു യാത്രയിലാണ്, ഉൾഗ്രാമങ്ങളിലാണ്. അപ്പോൾ കണ്ട കാഴ്ചയാണ് ഇതുപോലെ നീണ്ടു കിടക്കുന്ന ഒരു പാലം കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു വശത്തായിട്ടാണ് ഈ കൽക്കി വന്നൊരു ഫിലിമിലുള്ള ഒരു ടെമ്പിളുള്ളത്. അതിൻ്റെ ചരിത്രങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ മൊത്തത്തിൽ ആ ഒരു ഗ്രാമം മൊത്തം മണ്ണിൻ്റെ അടിയിൽ പോയി, മണൽ തട്ടുകൾക്കടിയിൽ പോയി. പിന്നീട് ഈ ഒരു കൽക്കി ഫിലിമിന് വേണ്ടി അത് കുറച്ച് മാന്തിയെടുത്തു എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയിൽ കാണുന്ന കാഴ്ചകളാണ്. പക്ക വില്ലേജ്, പക്ക ഉൾഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മുന്നൊക്കെ പറഞ്ഞ പോലെ ഇതുപോലത്തെ വൈക്കോൽ തട്ടുകൾ കുനകുനാന്ന് പറഞ്ഞിട്ട് കുന്നുകൂട്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. കർഷക സമൃദ്ധിയുടെ ഒരു സംസ്ഥാനമായതുകൊണ്ടായിരിക്കാം ഇതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ഇതുപോലുള്ള ഹനുമാൻ്റെ രൂപങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ആന്ധ്രാപ്രദേശിൽ കയറിയ ഉടനെ തന്നെ നമ്മൾ കാണുന്ന കാഴ്ചകളാണ് ഇതുപോലെ ഹനുമാൻ്റെ രൂപം അത് തനതായ രീതിയിൽ കൊത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. പിന്നീട് നമ്മൾ പോകുമ്പോൾ ഈ മൃഗാശുപത്രി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അമ്പലങ്ങൾ, ഏതൊരു വില്ലേജിൽ പോയാലും അമ്പലങ്ങൾ ഇങ്ങനെ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ റോഡ് കുറേ മാറി, കാരണം ഇതൊരു ഉൾഗ്രാമത്തിലായതുകൊണ്ട് തന്നെ കുറച്ച് ഉള്ളിലേക്കൊക്കെ കയറാനുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറേ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വില്ലേജ് വൈബ് കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കുറച്ച് മിടുക്കന്മാരെ കണ്ട്, മിടുക്കന്മാർക്ക് ഭയങ്കര ഡൗട്ട്, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ എന്തൊക്കെ ചെയ്യുന്നത്, എൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കണ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണ. ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഈ പയ്യനൊക്കെ കേട്ടോ. പിന്നീട് ഞാൻ അവരോട് പറയണേ ഞാൻ കേരളത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഭയങ്കര ഒരു ഉത്സാഹം, എന്തിനാ ഇത്രയും ദൂരം, എന്തിനാ കേരളത്തിൽ നിന്ന് വന്നിക്കണത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. പിന്നീട് നമ്മൾ യൂട്യൂബറാണ്, യൂട്യൂബിലാണ് വീഡിയോ ഇടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ നമ്മൾ അവിടുന്ന് റിട്ടേൺ പോരുകയാണ് ഉണ്ടായത്. നമ്മൾ ഫസ്റ്റ് കണ്ട ആ പാലാണ് ഈ കാണുന്നത്. ഈ പാലത്തിൻ്റെ